നമസ്കാരം. നടനും രാഷ്ട്രീയ നേതാവുമായ വിജയ് കഴിഞ്ഞ ദിവസം നോമ്പുതുറ സംഘടിപ്പിച്ചത് പ്രധാന വാർത്തയായിരുന്നു. മുസ്ലിം പണ്ഡിതന്മാർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്ന വിജയിയുടെ വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ഇത് കുറച്ച് ഓവർ അല്ലേ എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഒരു ഭാഗത്തു നിന്നുണ്ടായപ്പോൾ മറ്റു ചിലർ വിജയെ അനുകൂലിക്കുകയായിരുന്നു ചെയ്തത്. പല വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇത്തരത്തിൽ ഇതേ തുടർന്നുണ്ടായത്. മുസ്ലിങ്ങളെ തന്റെ പാർട്ടിയായ TVKയുമായി അടുപ്പിക്കാൻ വേണ്ടിയുള്ള സ്ട്രാറ്റജിയാണ് വിജയ് നോമ്പുതുറ സംഘടിപ്പിച്ചതിലൂടെ ലക്ഷ്യം വെച്ചത് എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ വലിയൊരു വിഭാഗവും പ്രതികരിച്ചത്. മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നതിന് വിജയ് നടത്തുന്ന ശ്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. ഇതിനിടെയാണ് വിജയ്ക്കെതിരെ പോലീസിൽ പരാതി വന്നിരിക്കുന്നത്. തമിഴ്നാട് സുന്നത്ത് ജമാഅത്ത് എന്ന സംഘടനയുടെ ഭാരവാഹികളാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇഫ്താർ സംഘടിപ്പിച്ച മുസ്ലിങ്ങളെ അപമാനിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ചെന്നൈ പോലീസ് കമ്മീഷണറുടെ ഓഫീസിലാണ് സംഘടനയുടെ ഭാരവാഹികൾ പരാതി നൽകിയിരിക്കുന്നത്. എന്താണ് പരാതി നൽകാനുണ്ടായ സാഹചര്യമെന്ന് തമിഴ്നാട് സുന്നത്ത് ജമാഅത്ത് ട്രഷറർ സയ്യിദ് കൗസ് വിശദീകരിക്കുകയുണ്ടായി. വിജയ് സംഘടിപ്പിച്ച ഇഫ്താർ ചടങ്ങിനിടെ മുസ്ലിങ്ങളെ അപമാനിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. മദ്യപന്മാരും റൗഡികളും പരിപാടിയിൽ സംബന്ധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. നോമ്പുമായി യാതൊരു ബന്ധമില്ലാത്തവരും പങ്കെടുത്തത് മുസ്ലിങ്ങളെ അപമാനിക്കുന്നതാണ് എന്നും സയ്യിദ് കൗസ് പ്രതികരിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മനോവേദനയുണ്ടാക്കുന്ന വിധത്തിലാണ് വിജയ് ഇഫ്താർ സംഘടിപ്പിച്ചത് എന്ന് സയ്യിദ് കൗസ് ആരോപിച്ചു. ഇക്കാര്യത്തിൽ വിജയ് ഖേദം പ്രകടിപ്പിച്ചതുമില്ല. മതിയായ സൗകര്യം ഇഫ്താർ സംഘടിപ്പിച്ച സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. വിജയുടെ വിദേശ അംഗരക്ഷകർ ജനങ്ങളെ ആദരിച്ചില്ല. അവർ പരിപാടിയിൽ സംബന്ധിച്ചവരെ പശുക്കളെ പോലെയാണ് കണ്ടതെന്നും സയ്യിദ് കൗസ് പറയുകയാണ്. വിജയ്ക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് ഈ ഒരു കാര്യം. ജനശ്രദ്ധ കിട്ടാൻ വേണ്ടിയല്ല പരാതി നൽകുന്നതെന്നും സയ്യിദ് കൗസ് പറയുകയായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിജയ് റോയപ്പേട്ട YMCAയിൽ ഇഫ്താർ സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് ആളുകൾ പരിപാടിക്ക് എത്തിയിരുന്നു. തൊപ്പി ധരിച്ച വെളുത്ത വസ്ത്രം ധരിച്ചാണ് വിജയ് ഇഫ്താറിനായി എത്തിയത്. നമസ്കാരത്തിലും അദ്ദേഹം പങ്കെടുത്തു. നിലത്തിരുന്ന മറ്റുള്ളവരെ പോലെ വിജയ് ഭക്ഷണം കഴിക്കുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. അതേസമയം വിജയ് നടത്തുന്ന നീക്കങ്ങൾ രാഷ്ട്രീയമായി വലിയ ചർച്ചയാകുന്നുണ്ട് ഇപ്പോൾ. തമിഴ്നാട്ടിൽ ഭരണകക്ഷിയായ DMK, കേന്ദ്രം ഭരിക്കുന്ന BJP എന്നിവരെയാണ് വിജയിയുടെ ഓരോ നീക്കങ്ങളും ആശങ്കപ്പെടുത്തുന്നത്.